രചന വിദ്യാ വിമൽ, ആലാപനം എൻ എം രത്നാകരൻ. നിൻ സാന്ദ്രമാം വികാരത്തിൽ എൻ ദൃഷ്ടികൾ പതിയവേ കാണുന്നു ദൂരെയൊരു മണ്ണുമാന്തിക്കൈകൾ ഞാൻ. എൻ മനം കവർന്നൊരാ പച്ചപ്പരവതാനികൾ ഇളങ്കാറ്റിൻ ചുംബനത്താൽ പ്രകൃതി മെല്ലെ തലോടവേ പച്ചപ്പുവറ്റിയ കൊമ്പുകൾ പുതുനാമ്പിട്ടു തളിർക്കവേ അലയടിച്ചിടുന്ന ചീവീടിൻ നാദം ചുറ്റും മുഴങ്ങവേ. സ്വാർത്ഥതയുടെ കൈകൾ കാടിളക്കി തുടങ്ങുന്നു, മൗനമായി പിഴുതെറിഞ്ഞിടും സ്വാർത്ഥത്തിനായി വനഭംഗികൾ. ഉഷ്ണത്തിൻ കാഠിന്യം ഒരു നാൾ ശമിപ്പിച്ചിട്ടില്ലയോ? നമുക്കായി മാത്രം വളരുവിൻ, കാടിൻ ഹൃദയസ്പന്ദനം കേൾക്കാതിരിക്കാനാവുമോ ഹൃദയമുള്ള മനുഷ്യർക്ക്? കേൾക്കാതിരിക്കാനാവുമോ ഹൃദയമുള്ള മനുഷ്യർക്ക്?